സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തിരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇത്തവണ സമ്പൂർണ്ണ ബജറ്റിനു പകരം വോട്ട് ഓൺ അക്കൗണ്ടിന് സാധ്യത. എന്താണ് വോട്ട് ഓൺ അക്കൗണ്ട്? സർക്കാരിന്റെ ചെലവുകൾക്ക് വേണ്ട പണം നിശ്ചിത കാലത്തേക്ക് സഞ്ചിത നിധിയിൽ നിന്ന് പിൻവലിച്ചു ചെലവഴിക്കുന്നതിന് പാർലമെന്റിന്റെ അനുമതി തേടി അവതരിപ്പിക്കുന്നതാണ് വോട്ട് ഓൺ അക്കൗണ്ട്. സാധാരണയായി ഇത് രണ്ടു മാസം മുതൽ നാലു മാസം വരെയുള്ള കാലത്തേക്കാണ് അവതരിപ്പിച്ചു പാസാക്കുന്നത്. ആറുമാസത്തിലൊരിക്കൽ പാർലമെന്റ് കൂടേണ്ടതിനാൽ ഒരു കാരണവശാലും ആറുമാസത്തിൽ കൂടുതൽ കാലത്തേക്ക് വോട്ട് ഓൺ അക്കൗണ്ട് അവതരിപ്പിക്കാൻ പാടുള്ളതല്ല. അതിൽ ക്ഷേമ പരിപാടികളോ നികുതി പ്രഖ്യാപനങ്ങളോ നികുതി ഇളവുകളോ ഉണ്ടായിരിക്കില്ല. പലരും കരുതുന്നതുപോലെ ഇടക്കാല ബജറ്റും വോട്ട് ഓൺ അക്കൗണ്ടും ഒന്നല്ല. വോട്ട് ഓൺ അക്കൗണ്ട് ചെലവ് വശം മാത്രമാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഇടക്കാല ബജറ്റ് ചെലവും വരുമാനവും ഉൾക്കൊള്ളുന്ന കണക്കുകളുള്ളതാണ്. തിരഞ്ഞെടുപ്പിനു ശേഷം പുതിയതായി അധികാരത്തിൽ വരുന്ന സർക്കാർ അവരുടെ നയങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും അനുസൃതമായി മറ്റൊരു സമ്പൂർണ്ണ ബജറ്റ് തയ്യാറാക്കി അവതരിപ്പിച്ച് പാസാക്കി നടപ്പിലാക്കുന്നു. അതോടെ ആദ്യ ബജറ്റ് അപ്രസക്തമാകുന്നു. ഇതുകൊണ്ടാണ് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സമ്പൂർണ്ണ ബജറ്റിനു പകരം വോട്ട് ഓൺ അക്കൗണ്ടോ ഇടക്കാല ബജറ്റോ അവതരിപ്പിക്കുന്നത്.